ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ വന്നു. മീനാക്ഷിയുടെ അച്ഛൻ വന്ന ക്യാഷ്യറിന്റെ കസേരയിലേക്ക് ഇരുന്നു. നമ്മുടെ ദേവിയല്ലേ ആള്, അങ്ങനെ അങ്ങ് പ്രതികരിക്കാതിരിക്കുന്ന ആളാണോ? അങ്ങനെ പ്രതികരിക്കാതിരിക്കുന്നത് ശരിയാണോ? എന്തായാലും നമ്മുടെ ദേവി പറഞ്ഞു, അതേ അങ്കിളെ പറയുന്നുണ്ടൊന്നും തോന്നില്ല, ഇതേ അത് കാഷ്യർ ഇരിക്കേണ്ട കസേരയാ, അതുകൊണ്ട് വേറെ ആരും വന്നിരിക്കുന്നത് അത് ശരിയായ നടപടിയല്ല. അതുകൊണ്ട് അങ്കിൾ അവിടെ നിന്ന് എഴുന്നേറ്റ് ഇങ്ങോട്ടേക്ക് മാറിയിരിക്കുക. ആ ഞാൻ അന്യനൊന്നുമല്ല, ഞാൻ മീനാക്ഷിയുടെ അച്ഛനാ. ഞാൻ മീനാക്ഷി ആ വീട്ടിൽ ആദ്യമായിട്ട് വന്നു കയറിയ മരുമകളാ, നിന്നേക്കാളും അധികാരമുണ്ട് മീനാക്ഷിക്ക് എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രനും അങ്ങ് തുടങ്ങി. നീ മീനാക്ഷിയോടുള്ള ദേഷ്യം എന്നോട് തീർക്കുവാണോ? അത് മീനാക്ഷിയോട് എനിക്ക് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അത് ഞാൻ വീട്ടിൽ തീർക്കും, അല്ലാതെ കാര്യം അറിയാതെ അങ്കിൾ ഓരോന്ന് പറയരുത്. നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇവിടെ നിന്ന് മാറാൻ പോകുന്നില്ല. ആ അങ്കിള് മാറില്ല എന്ന് വാശി പിടിച്ചാ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? അങ്കിള് ദാ ഒരു കാര്യം ചെയ്യാ, സ്റ്റൂൾ അതിനോട് അടുത്തിട്ട് തരാം, അങ്കിൾ ഇവിടെ ഇരുന്നോ. ഹെടി എനിക്ക് നിന്റെ ഔദാര്യം വേണ്ടടി എന്നും പറഞ്ഞുകൊണ്ട് ചാടി എഴുന്നേറ്റു. അപ്പൊ രാമേട്ടനും പറഞ്ഞു, അതെ കടയ്ക്ക് പുറത്തുള്ളവര് അധികം ഇരിക്കുന്നത് നല്ലതല്ല ഇവിടെ വന്ന്. ഞാനേ ആകാശിന്റെ അമ്മായിയച്ഛനാണെന്ന് അറിഞ്ഞിട്ടും നിങ്ങൾ ഈ രീതിയിൽ പെരുമാറി ഇറക്കി വിടുവാണല്ലേ? അതെ, ആകാശിന്റെ അമ്മായിയച്ഛന് ഞങ്ങൾക്ക് ബഹുമാനം തന്നെയാ. പൊതുവായിട്ട് ഇവിടത്തെ ഒരു നിയമം പറഞ്ഞു, അത്രേ ഉള്ളൂ. നീ അവിടെ മീനാക്ഷിയോട് കാണിച്ച അതൊക്കെ എനിക്കറിയാം എന്ന് രവീന്ദ്രൻ പറഞ്ഞപ്പോ വീട്ടിലെ കാര്യം വീട്ടിലെ, കടയിലെ കാര്യം കടയില് എന്ന് പറഞ്ഞ് നമ്മുടെ ദേവി, എന്നെ ഇതുപോലെ ആരും അപമാനിച്ചിട്ടില്ല, നിന്നെ ഞാൻ വിടത്തില്ല, നോക്കിക്കോ, എല്ലാവരോടും ഞാനത് പറയുന്നുണ്ട്. അപ്പൊ നമ്മ അങ്കിൾ ഇതൊരു അഭിമാന പ്രശ്നമായിട്ട് എടുക്കരുത്. ഇല്ലടി, ഇതെന്റെ അപമാന പ്രശ്നമാണ്, എനിക്കിതുപോലൊരു അപമാനം നേരിട്ടിട്ടില്ല, എന്നെ അപമാനിച്ചതിന്റെ പ്രശ്നമാണിത്. അപ്പൊ അങ്കിളെ വേണ്ട അങ്കിളെ, അപ്പോഴേക്കും നമുക്ക് കാണാം, ഷട്ടർ ഇടുന്ന ദിവസം കാണാം എന്നും പറഞ്ഞിട്ട് ഇയാൾ പോകാൻ തുടങ്ങാം. അങ്കിൾ അവിടെ ഒന്ന് നിന്നേ എന്നും പറഞ്ഞു സാരിയും തീർത്ത് കയറ്റി ഇവൾ അങ്ങോട്ട് ചെന്നേ. അതെ കട പൊട്ടിക്കുന്നല്ലേ അങ്കിള് പറഞ്ഞത്, നടക്കാത്ത വെറുതെ ശപഥം ചെയ്യണ്ട കേട്ടോ എന്ന് പറഞ്ഞ് രവീന്ദ്രൻ പിന്നെ മറുപടി പറയാൻ പോയില്ല. ഉദയഭാനുവിന്റെ മോളുടെ അടുത്താ ഇയാളുടെ കളി എവിടെ. രവീന്ദ്രൻ ദേഷ്യം വന്ന് വണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ട് പോവാട്ടോ. രാമേട്ടൻ പറഞ്ഞു, അയാൾ കാര്യങ്ങളൊക്കെ കുഴപ്പിക്കുവോ? ആ പിന്നെ എന്ത് കുഴപ്പിക്കാൻ, പോകാൻ പറ രാമേട്ടൻ, രാമേട്ടൻ്റെ ജോലി നോക്ക എന്ന് പറഞ്ഞ് ദേവി കാഷ്യറുടെ കസേരയിലേക്കും പോയി. നമ്മുടെ ബാലനാണെങ്കിൽ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ദേവി കഷായമായിട്ട് വന്നത്. ദേവിയാണെങ്കിൽ ഇതൊരു ഹണിമൂണാക്കി എടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. ബാലൻ അങ്ങനെ കഷായമൊക്കെ ആയിട്ട് വന്നതാണ് ഗോമതി. കഷായം കുടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ബാലൻ പറഞ്ഞു കയ്പ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കൊച്ചുകുട്ടികളെ പോലെ കയ്പ് ഇത് മര്യാദക്ക് ഇങ്ങോട്ട് കുടിച്ചോണം എന്നൊക്കെ പറഞ്ഞ് ഗോമതി അത് നിർബന്ധിച്ച് കുടിപ്പിക്കുകയാണ്. ഓ ബാലേട്ടൻ്റെ ഒരു കാര്യം, ബാലേട്ടൻ്റെ ചൂടും ഈ ഒരു ദേഷ്യമൊക്കെ കണ്ട ഈ കയ്പൊക്കെ കുടിക്കാൻ മടിയുള്ള ആളാണെന്ന് തോന്നുമോ? ആ എന്തായാലും ഇതൊരു അനുഗ്രഹമായി, ബാലേട്ടൻ്റെ ദേഷ്യമൊന്നും തോന്നരുത്. ബാലേട്ടൻ വീണത് എനിക്കൊരു അനുഗ്രഹമായി. അതെന്താ ഗോമതി അങ്ങനെ പറഞ്ഞത്? അല്ല പിന്നെ ബാലേട്ടൻ എനിക്ക് ഇതുപോലെ അടുത്ത് കിട്ടുമോ? ഒന്നും രണ്ടും പറഞ്ഞിരിക്കാൻ പറ്റുമോ? എത്ര നാളായിന്നറിയാവോ ബാലേട്ടനോടൊന്ന് മിണ്ടാൻ കൊതിച്ചിട്ട്. അപ്പൊ എല്ലാ ദിവസവും വരുമ്പോൾ നമ്മൾ വർത്താനം പറയുന്നതോ? പിന്നെ ആര്യം വന്നോ ആര്യം പോയോ ആകാശ് എന്തിയെ എന്നൊക്കെ ചോദിക്കുന്നതാണോ വർത്താനം? അതല്ല, ഇതുപോലെ ഇരുന്ന് ഇങ്ങനെ ഓ കൊച്ചു കള്ളെന്നും പറഞ്ഞിട്ട് താടിയിലൊക്കെ ഒന്ന് അവള് പിടിക്കൂ. ബാലേട്ടൻ്റെ താടി കാണാൻ എന്ത് രസമാ, ബാലേട്ടൻ്റെ ചിരി കാണാൻ എന്ത് രസാന്നൊക്കെ പറഞ്ഞ് ഗോമതി ഇരിക്കുക കേട്ടോ. അതുപോലെ ബാലേട്ടൻ്റെ ചിരി എത്ര കണ്ടാലും മതിയാവത്തില്ല. പിന്നെ ബാലേട്ടൻ്റെ ഈ കണ്ണുകൾ നല്ല ശക്തമായ കണ്ണുകളാ. ബാലൻ എന്തോ ആലോചിച്ചോണ്ടിരിക്കുക കേട്ടോ. ബാലേട്ടൻ്റെ ഈ കണ്ണുകളിലാ ഞാനന്ന് വീണു പോയത്. ബാലൻ എന്തോ ആലോചിക്കുകയാണ് ഇവള് പറഞ്ഞപ്പോഴും. ബാലേട്ടാ, ബാലേട്ടൻ എന്താ ഈ ആലോചിച്ചോണ്ടിരിക്കുന്നത്? പഴയ കാര്യം ഓർക്കായിരുന്നോ? അതൊന്നും അല്ല, ഞാൻ കടയിലെ കാര്യം ഓർക്കുമായിരുന്നു. ഓഹ് എൻ്റെ പൊന്നു ബാലേട്ടാ, ഒറ്റ ഇടി വെച്ചാന്നുണ്ടല്ലോ. ഞാനിവിടെ വലിയ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചുമ്മാ വർണ്ണിക്കുമ്പോൾ ഇവിടെ ഒരാൾ കടയിലെ കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുക. അല്ല, കടയിൽ ആ ദേവിക്കെല്ലാം നോക്കി നടത്താൻ പറ്റുമെന്നാ എൻ്റെ പേടി. പലതരത്തിലെ ആൾക്കാരല്ലേ സാധനം മേടിക്കാനായിട്ട് വരുന്നത്, അവരെയൊക്കെ നിയന്ത്രിച്ചു കൊണ്ടുപോകണ്ടേ? ആ അവളത് ചെയ്യും. പറ്റുമോ ഗോമതി? അതെനിക്ക് എങ്ങനെയാ അറിയാവുന്നത്? ബാലേട്ടൻ അവരെ വിളിച്ചു ചോദിക്കും കടയിലെ കാര്യങ്ങളൊക്കെ എന്നും പറഞ്ഞ് ഗോമതി ദേഷ്യപ്പെട്ട് നിൽക്കുക. ഗോമതി, നിനക്കെന്താ ഇത്ര ദേഷ്യം? അതെ, കടയിലെ കാര്യത്തിൽ ബാലേട്ടൻ എടുത്ത തീരുമാനം മഹാമോശമായി പോയി. പെൺകുട്ടിയെ കടയിൽ പിടിച്ചിരുത്തിയത് തെറ്റ്. അല്ലെങ്കിൽ എന്നോട് ചോദിക്കണമായിരുന്നു എനിക്ക് കടയിൽ പോകാൻ പറ്റുമോന്ന്. ഹാ, ആരും ഒന്നും ആലോചിക്കാതെ എടുത്ത് ചാടി അങ്ങ് തീരുമാനിച്ചു. നീ കടയിൽ പോവായിരുന്നോ? പോകേണ്ട സാഹചര്യം വന്ന് ഞാൻ പോവും. അല്ല, കടയുടെ പേരെന്താ? ഗോമതി സ്റ്റോഴ്സ്, നമ്മുടെ സ്നേഹത്തിന്റെ പ്രതീകം. ജീവിതകാലം മുഴുവൻ എനിക്കായിട്ട് തന്ന സമ്മാനമല്ലേ കട. ആ കട നന്നായി പോകേണ്ടത് ബാലേട്ടന് മാത്രമല്ല, എൻ്റെ ആവശ്യമാണ്. ഞാൻ പറയാലോ, ചില കാര്യങ്ങളിൽ ആ ബാലേട്ടൻ ദേവിക്ക് കൊടുത്ത അമിത വാത്സല്യവും പരിഗണനയൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടാവുന്നില്ല. ദിവസവും ബാലേട്ടനും കടയിലുള്ളവർക്കും ചോറ് കൊണ്ടുവരുന്നു, അത് ഞാൻ നിർത്തിച്ചു. ഇപ്പതേ കടയുടെ മേൽനോട്ടം കൊടുത്തിരിക്കുന്നു. ഓഹ് എൻ്റെ പൊന്നു ബാലേട്ടാ, ബാലേട്ടൻ നോക്കിക്കോ, അവളീ കടക്കോളവാക്കും, എഴുതി വെച്ചോ. അപ്പോഴാണ് ബാലന് കോള് വരുന്നത്. രാമേട്ടനാട്ടോ വിളിക്കുന്നത്. ബാലൻ, രാമേട്ടാ എങ്ങനെയുണ്ട് രാമേട്ടാ അവിടെ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. ദേവിമോൾക്ക് അവിടുത്തെ അന്തരീക്ഷം ശരിയാവുന്നുണ്ടോ? കാശൊക്കെ കൃത്യമാണോ? ഹാ, അതൊക്കെ പറയാനാ ഞാൻ വിളിച്ചത്. ഓ, ശ്രീദേവി തകർത്തടാ. ആണോ? ആ രാമേട്ടാ, ഞാൻ ഫോണൊന്ന് സ്പീക്കർ ഇടട്ടെ കേട്ടോ എന്ന് പറഞ്ഞ് ഗോമതി കൂടി കേൾപ്പിക്കുക കേട്ടോ. പറ രാമേട്ടാ. ഞാൻ കരുതിയത് ദേവി പതറിപ്പോവുന്ന, അവളുടെ കൈ കാര്യങ്ങൾ നിൽക്കില്ലെന്നാ. പക്ഷെ എൻ്റെ കണക്കൂട്ടലൊക്കെ തെറ്റി. ഹോ, അവള് 10 മിനിറ്റ് കൊണ്ട് കാര്യങ്ങൾ പഠിച്ചു. മിടുമിടുക്കി ഗോമതി സ്റ്റോഴ്സിന്റെ ഐശ്വര്യ അവളിപ്പോ. സമാധാനമായി രാമേട്ടാ, സമാധാനമായി. ഇതൊക്കെ കേട്ടിട്ട് ഗോമതിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഗോമതി പറഞ്ഞു, ബാലേട്ടാ മതി, മരുന്ന് കുടിക്കാൻ സമയമായി. ആ എന്നാ ശരി ബാല, മരുന്ന് കുടിക്ക എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. മരുന്ന് കുടിച്ചതല്ലേ ഉള്ളൂ എന്ന് ബാലൻ ചോദിച്ചപ്പം മരുന്ന് കുടിപ്പിക്കാനല്ല, ഫോൺ കട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ. നിനക്കിതെന്തുവാടി? ആ നീ എന്തിനാ ആവശ്യമില്ലാത്ത ഓരോന്ന് പറയുന്നത് എന്നൊക്കെ ചോദിച്ചപ്പം, അതെ, ബാലേട്ടൻ മുൻകൈ എടുത്ത് നടത്തിയ കല്യാണത്തിലെ പെൺകുട്ടി മാത്രം ശരി, ബാക്കിയുള്ളവരുടെ എല്ലാവരും തെറ്റുകാര്. അവരുടെ കല്യാണമൊക്കെ ഏത് സാഹചര്യത്തിൽ നടന്നതെന്ന് എനിക്കറിയത്തില്ലല്ലോ. എവിടെ വെച്ചാ കല്യാണം, കല്യാണം തന്നെ നടന്നിട്ടുണ്ടോ ഒന്നും എനിക്കറിയില്ല. ആരോ പറയുന്നു, ഞാനതൊക്കെ വിശ്വസിക്കുന്നു. അതല്ലേ ഗോമതി നടന്നത് ഇവിടെ, അല്ലേ?
ആ എല്ലാം അറിഞ്ഞു വന്ന കുട്ടിയോട് എനിക്കൊരിച്ചിരി വാത്സല്യം കൂടും, അതുള്ളത് തന്നെയാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലൻ ദേവിയാണെ മോന്ത വീർപ്പിച്ചിരിക്കുക. നമ്മുടെ രാമേട്ടൻ പറഞ്ഞു, കടയിലെ ഗോമതി സ്റ്റോഴ്സിലെ കാര്യമാട്ടോ പിന്നെ കാണുന്നത്. മോളെ, ആ രവീന്ദ്രൻ സാർ അത്ര ശരിയല്ല, അയാൾ എങ്ങനെ പ്രതികരിക്കുന്ന പറയാൻ പറ്റില്ല. അപ്പൊ ദേവി പറഞ്ഞു, എന്ത് വന്നാലും ഞാൻ നേരിടും രാമേട്ടാ. ആഹാ, ഞാനും അത്ര ശരിയൊന്നും അല്ല. അല്ല, എന്നാലും എല്ലാവരും ബന്ധുക്കളാണല്ലോ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായാൽ കുടുംബത്തെ അത് ബാധിക്കും, അതാ എൻ്റെ പേടി. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ആ രാമേട്ടാ, കാര്യം പറഞ്ഞാൽ ബാലച്ചന് മനസ്സിലാവാതിരിക്കുവോ? ആ ബാലന് മനസ്സിലാകും, പക്ഷെ മറ്റുള്ളവർക്ക് സംസാരിക്കാൻ ഒരു വിഷയമാവില്ലേ? മീനാക്ഷിക്ക് വിഷമം വരും, ആനന്ദിനെ ഇതിലേക്ക് വലിച്ചിടില്ലേ, ഗോമതിക്കും ബുദ്ധിമുട്ട് തോന്നും. അതെ, വീടിനെ ബാധിക്കാത്ത രീതിയിൽ പ്രശ്നം ഞാൻ തീർത്തോളാം. എന്തായാലും ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം. ആ പ്രശ്നങ്ങളൊന്നുമില്ലാതെ എല്ലാം അവസാനിക്കട്ടെ, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാ? രവീന്ദ്രൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും കെട്ടിയോള് മീനാക്ഷിയുടെ അമ്മ ചോദിച്ചു, അല്ല എന്താ ഈ ബാലനെ കണ്ടോ, വന്നിട്ടെന്താ ഒന്നും പറയാതിരുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും രവീന്ദ്രൻ ചൂടാവുക. അവൾ ആരാന്ന് അവളുടെ വിചാരം? ആര്? ആ ദേവി. ഏത് ദേവി? ആനന്ദിന്റെ ഭാര്യ ദേവി. ദേവിക്ക് എന്ത് പറ്റി? അവക്ക് രണ്ടെണ്ണം പറ്റിക്കണമായിരുന്നു, ഞാൻ കൊടുക്കേണ്ടതായിരുന്നു, കടയായി പോയി. അപ്പൊ ഏട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നത്? അപ്പൊ നടന്ന കാര്യങ്ങൾ പറയാണേ. ഏട്ടൻ സത്യമാണ് ഈ പറയുന്നത്? ഏട്ടൻ അവിടെ ഇരിക്കാൻ പാടില്ലെന്ന് അവള് പറഞ്ഞോ? അവളെന്നെ അവള് പറ്റിക്കാൻ പറഞ്ഞത് വല്ലതും ആണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് വെറുതെ പറഞ്ഞതാ, അവള് പറ്റിക്കാൻ പറഞ്ഞതാ എന്നൊക്കെ ഞാനും ആദ്യം വിചാരിച്ചത് അങ്ങനെ തന്നെയാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മീനാക്ഷിയുടെ അച്ഛൻ, അവളെന്നെ പറ്റിക്കാൻ പറയാന്ന് തന്നെ ഞാനും ആദ്യം കരുതിയത്, പക്ഷെ അവള് സീരിയസ് ആയിട്ട് എന്നോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. എന്നിട്ടോ ഒന്നും മിണ്ടാതെ ഇങ്ങോട്ട് ഇറങ്ങി പോന്നോ എന്ന് മീനാക്ഷിയുടെ അമ്മ ചോദിക്കുക. പിന്നെ ആകാശിന്റെ പേര് ബന്ധുവല്ലേ നമ്മൾ പോയി അവിടെ കിടന്ന് വിഷയം ഉണ്ടാക്കാൻ കൊള്ളാവോ? ഇത് പറ്റില്ല, ഇത് ഞാൻ ചോദിക്കും, ചോദിക്കുന്ന് പറഞ്ഞാൽ ചോദിക്കും എന്ന് മീനാക്ഷിയുടെ അമ്മ പറഞ്ഞപ്പോഴേക്കും തൽക്കാലം നീ ഇതാരോടും പറയണ്ട, ഇതങ്ങനെ വിടാൻ പറ്റില്ല, അവളൊരല്പം പ്രശ്നക്കാരിയാ, മുമ്പ് മീനാക്ഷി സൂചിപ്പിച്ചിരുന്നു. അപ്പൊ നീ ബഹളം വെക്കണ്ട, ഞാൻ അങ്ങനെ വിടത്തില്ല, ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നേ എനിക്കറിയാം. പിന്നെ കാണിക്കുന്നത് ഗോമതി സ്റ്റോഴ്സാണ്. ഗോമതി സ്റ്റോഴ്സിൽ നമ്മുടെ ധർമ്മൻ ഒരു ചാക്കുകെട്ടുമായിട്ട് വരികയാണ് കേട്ടോ. വന്ന് അതെല്ലാം കൂടെ രാമേട്ടൻ്റെ കയ്യിലേക്ക് കൊടുത്ത് ഇറക്കി വെപ്പിച്ചു. എൻ്റെ പൊന്നു ദേവിമോളെ എന്ന് പറഞ്ഞ് എണച്ചു കുത്തിയാണ് വർത്താനം പറയുന്നത്, കിതയ്ക്കാൻ നിന്നിട്ട്. എൻ്റെ പൊന്നു ദേവിമോളെ, ഇതിലും ഭേദം അളിയനായിരുന്നു. അളിയൻ എങ്ങനെ എന്നെ പണിയേൽപ്പിക്കത്തില്ല. എത്ര നാളായെന്നറിയോ ഞാനൊന്ന് വിയർത്തിട്ട്. ഹോ അയ്യോ വിഷമായില്ലേ? അല്ലല്ലല്ല, എനിക്ക് ഭയങ്കര സന്തോഷമാണ്, നാളെ മുതൽ ഞാൻ ലീവ് എടുത്താലോ എന്ന് ആലോചിക്കാം. അപ്പൊ രാമേട്ടൻ പറഞ്ഞു, കണ്ടോ ഒറ്റ ദിവസം കൊണ്ട് തന്നെ കടയ്ക്കൊരു വെടുപ്പ് വന്നു എന്ന് വെച്ചാ ആളിയൻ ഈ കട ശരിയായിട്ടല്ല കൊണ്ടുപോയതെന്നല്ലേ രാമേട്ട ഇപ്പൊ പറഞ്ഞതിനർത്ഥം എന്ന് ധർമ്മൻ ചോദിച്ചു. ഞാൻ ഉദ്ദേശിക്കാത്ത കാര്യമൊന്നും എടുത്തു നോക്കണ്ട മാമ, ഇന്നിവിടെ ചെറിയൊരു പ്രശ്നം ഉണ്ടായി മാമ എന്ന് ദേവി പറയുക. മീനുവിൻ്റെ അച്ഛൻ വന്നിരുന്നു, എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്.
എന്തായാലും രവീന്ദ്രൻ ചെയ്തത് ശരിയല്ല എന്ന് തന്നെയാണ് ധർമ്മന്റെ അഭിപ്രായം. രവീന്ദ്രനെ കുറിച്ച് നല്ല അഭിപ്രായവും ഇല്ല ധർമ്മന്. അന്ന് കല്യാണം കഴിഞ്ഞ സമയത്ത് മീനാക്ഷിയും ആകാശം കല്യാണം കഴിഞ്ഞ സമയത്ത് വീട്ടിൽ വന്ന് കാണിച്ച ഷോ വന്ന് കാണണമായിരുന്നു. കുറേ തലയിൽ കൂടെ വെള്ളമൊക്കെ എടുത്ത് ഒഴിച്ചിട്ടോ ശപഥവും ചെയ്തു. എൻ്റെ പൊന്നെ, വല്ല പെട്രോളോ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ തീപ്പെട്ടി ഞാൻ തന്നെ ഉരച്ചിട്ടേനെ. അല്ല പിന്നെ, ആഹാ അങ്ങനെയൊക്കെ ഉണ്ടായോ? പിന്നെ എത്ര പ്രാവശ്യം മീനാക്ഷി ആകാശിനെയും സങ്കടപ്പിടിച്ചിട്ടുണ്ടെന്നറിയാവോ? പുള്ളി ആശുപത്രിയിലായി കഴിഞ്ഞപ്പോൾ പേടി തുടങ്ങി. പിന്നെ എല്ലാവരും ചുറ്റിനും വേണമെന്നായി. ഇപ്പൊ ആകാശിനെ ഏറ്റെടുത്തിരിക്കുകയല്ലേ. ആളിയനും ചേച്ചിക്കൊന്നും അതൊന്നും ഇഷ്ടാവുന്നില്ല. അപ്പോഴാണ് നമ്മുടെ കസ്റ്റമർ വന്നത്. കസ്റ്റമർ വന്നപ്പോൾ ഇവർ സംസാരമൊക്കെ അങ്ങ് നിർത്തി. അങ്ങനെ കസ്റ്റമർ വന്നു. അയാൾ നല്ല ലുക്കൊക്കെ ഉണ്ട് കണക്കിനായിട്ട്. പുള്ളിക്കാരൻ വന്നിട്ട് സാധനം വാങ്ങിച്ചു. പക്ഷേ പെട്ടെന്ന് കാശ് ഇങ്ങനെ പോക്കറ്റ് തപ്പി, അയ്യോ പേഴ്സ് എടുക്കാൻ മറന്നുപോയി എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ജെനുവിൻ ആയിട്ടുള്ള ഒരാളാണെന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അപ്പോഴേക്കും അത് സാരില്ല ചേട്ടൻ സാധനങ്ങൾ കൊണ്ടോക്കാം, എന്നിട്ട് കാശ് കൊണ്ട് തന്നാൽ മതി. അയ്യോ നിങ്ങളെ എനിക്ക് പരിചയമില്ലല്ലോ, ഞാൻ ഇന്നും ഇതിലെ വരുന്ന ഒരാളല്ല, ബാലേട്ടനെ എനിക്കറിയാം. ആ അപ്പം അവൾ പറഞ്ഞു എന്നെ പരിചയമില്ലായിരിക്കും അല്ലേ, ഞാനേ ബാലച്ചൻ്റെ മരുമകളാണ്, ചേട്ടൻ സാധനം കൊണ്ടോക്കോ, എന്നിട്ട് പൈസ കൊണ്ട് തന്നാൽ മതി, ചേട്ടനെ ഞങ്ങൾക്ക് വിശ്വാസമാണ്, ഒരു വിശ്വാസത്തിൻ്റെ പുറത്തല്ലേ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ ചേട്ടനെ പോയി എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ അയാൾ സാധനം കൊണ്ട് പോയി കഴിഞ്ഞപ്പോൾ ധർമ്മം പറഞ്ഞു, ഇതത്ര ശരിയായ നടപടിയല്ല, ഞാൻ കരുതി സാധനം വാങ്ങിച്ചു വെക്കുന്നു, ഇതുപോലെ നമുക്കും പറ്റിയിട്ടില്ലേ മാമ? ദേ ആ സാഹചര്യത്തിൽ നമ്മുടെ അവസ്ഥ നമുക്കറിയാൻ പറ്റില്ലേ? അപ്പൊ രാമേട്ടൻ പറഞ്ഞു, ആദ്യത്തെ ദിവസം മോള് കലക്കി, ഇങ്ങനെ എല്ലാം അറിഞ്ഞും കണ്ടും കേട്ടും ചെയ്യണം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആകാശ്. ആകാശിന് കോമഡി സ്റ്റോഴ്സ് വെച്ച് കോള് വരികയാണ്. രവീന്ദ്രനാണ് വിളിക്കുന്നത്. അങ്കിളേ എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ സംസാരിക്കുക. ആകാശ് കടയിലെത്തിയോ? ആ ഞാൻ എത്തി അങ്കിളെ. അങ്കിള് വെറുതെ വിളിച്ചതാണോ? ഞാനേ ഇന്ന് കടയിൽ വന്നിരുന്നു, പക്ഷെ ആകാശ് പുറത്തു പോയേക്കുമായിരുന്നു. അയ്യോ അങ്കിള് കടയിൽ വന്നായിരുന്നോ? രാമേട്ടാ മീനാക്ഷിയുടെ അച്ഛൻ ഇവിടെ വന്നായിരുന്നോ? ആ വന്നിരുന്നു. അപ്പൊ ദേവി പരിങ്ങ് കേട്ടോണേ. ആ അശോ അങ്കിളെ ഞാനിവിടെ ഇല്ലാണ്ടായി പോയല്ലോ. ആ ഞാൻ വന്ന പോലെ ആരും പറഞ്ഞില്ല അല്ലേ? ഇപ്പൊ രാമേട്ടൻ പറഞ്ഞു വന്നൂന്ന്. നീ വന്നിട്ട് എന്നെ ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നല്ലോ, വെയിറ്റ് ചെയ്തായിരുന്നേ ഞാൻ വരുമായിരുന്നല്ലോ. അതിനുള്ള സാഹചര്യം വേണ്ടേ ആകാശ്? അതെന്ത് പറ്റി? എനിക്കവിടെ ഇരിക്കാനൊരു അന്തരീക്ഷം ഉണ്ടാവണ്ടേ, ഞാൻ അവിടുത്തെ ആളാണെന്ന് തോന്നണ്ടേ? അതെന്താ അങ്കിൾ അങ്ങനെ പറഞ്ഞത്, എന്തു പറ്റി? ഏയ് ഒന്നുമില്ല. അല്ലല്ലോ എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ. ഒന്നുമില്ല ആകാശ്, ആകാശ് നാളെ ഒന്നിങ്ങോട്ട് വാ, നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. ആ ശരി, ഞാൻ നാളെ അങ്ങോട്ടേക്ക് വരാം എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. മാമ ഇന്ന് മീനുവിൻ്റെ അച്ഛൻ വന്ന കാര്യം എന്താ എന്നോട് പറയാതിരുന്നത്? അങ്കിൾ എന്താ ഇവിടെ ഇരിക്കാതിരുന്നത്? അദ്ദേഹത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ? അപ്പോഴേക്കും ദേവി പറഞ്ഞു, ഞാൻ പറയാം ആകാശേ, മീനുവിൻ്റെ അച്ഛൻ വന്നായിരുന്നു, അത് വാസ്തവം തന്നെയാ. എന്നിട്ട് ഞാൻ പറഞ്ഞു ആകാശ് വൈകിയേ വരുവുള്ളെന്ന്. ആകാശിനെ കണ്ടിട്ട് പോകാന്നും പറഞ്ഞ് ദേ ഈ കസേര കയറിയിരുന്നു. ആ അതിന് ഈ കസേരയിൽ പുറത്തുനിന്ന് ഒരാൾ വന്ന് ഇരുന്ന എന്താ പറയുക? നീ തന്നെ പറ, കാര്യം പറ ദേവേടത്തി. അതെ ഞാൻ മറച്ചു വെക്കുന്നില്ല. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു ഈ കസേര ഇരിക്കാൻ പറ്റൂലെന്ന്. എന്താ ഏട്ടത്തി അങ്കിള് കസേര ഇരിക്കില്ലെന്ന് പറഞ്ഞോ?
ഞാൻ വളരെ മര്യാദയ്ക്കാണ് പറഞ്ഞത്. ദേ തൊട്ടടുത്ത് കിടക്കുന്ന സ്റ്റൂളിലിരുന്നോളാൻ പറഞ്ഞു, പക്ഷേ ഈ കാഷ്യർ കസേരയിൽ ഇരിക്കല്ലെന്നേ പറഞ്ഞോളൂ. അങ്കിള് പക്ഷേ അങ്ങോട്ട് വയലൻ്റായി, ഞാൻ അപമാനിച്ചു, എന്നോട് തട്ടിക്കയറാനൊക്കെ തുടങ്ങി. ഹാ ഏട്ടത്തി അപമാനിക്കല്ലേ ചെയ്തത് എന്നാകാശ് ചോദിച്ചു. മീനുവിൻ്റെ അച്ഛനോട് കസേരയിൽ ഇരിക്കരുതെന്ന് പറഞ്ഞത് അപമാനിക്കൽ തന്നെയാ. അപ്പോഴേക്ക് ധർമ്മൻ പറഞ്ഞു, എൻ്റെ പൊന്നാകാശ് നീ സംസാരിക്കല്ലേ. എന്ത് സംസാരിക്കണ്ടെന്ന്? ഹാ എന്തായാലും എനിക്ക് സംസാരിക്കണം. ആകാശേ ഇപ്പം ഇതിനെക്കുറിച്ച് സംസാരിക്കണ്ട, കടയിൽ ആൾക്കാർ വരുന്ന സമയമാണ്, കച്ചവടം കഴിയട്ടെ, എന്നിട്ട് പിന്നെ സംസാരിക്കാം. ഇല്ല ഏട്ടത്തി, എനിക്ക് സംസാരിച്ചേ പറ്റുള്ളൂ. ഏട്ടത്തി അങ്കിളിനെ വിളിച്ചിപ്പോൾ ക്ഷമ പറയണം എന്നായി. ആ പിന്നെ ക്ഷമ. അപ്പം രാമേട്ടൻ വന്നു. ദേവി നല്ല ഉദ്ദേശത്തോടെയാണ് പറഞ്ഞത്. കടയിലെ കൗണ്ടറിൽ കടയിലുള്ളവരല്ലാതെ പുറത്തുനിന്ന് ഒരാൾ വന്നിരിക്കുന്നത് ശരിയല്ല, അത് നിനക്കും അറിയാവുന്ന കാര്യമല്ലേ. അതെ, മീനുവിൻ്റെ അച്ഛൻ പുറത്തുനിന്ന് ഒരാളല്ല, എൻ്റെ അമ്മാവനാ. ആ ഒരു പരിഗണന കൊടുക്കണമായിരുന്നു. അപ്പം ദേവി പറഞ്ഞു, പരിഗണനയൊക്കെ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറായിരുന്നു, പുള്ളി ഒന്ന് അടങ്ങണ്ടേ, ഞങ്ങൾ എന്ത് ചെയ്യാനാ എന്ന് ദേവി ചോദിച്ചു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇതൊരു വലിയ പ്രശ്നം, അന്താരാഷ്ട്ര പ്രശ്നമാക്കാനാണ് ആകാശിൻ്റെ തീരുമാനം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. See you again, thank you.